നമസ്കാരം. പ്രധാന വാർത്തകൾ.
ബഹിരാകാശം കീഴടക്കി ശുഭാംശു ശുക്ല തിരിച്ചെത്തി. ആക്സിയം ഫോർ ഡ്രാഗൺ പേടകം സുരക്ഷിതമായി ഭൂമിയിലിറങ്ങി. ശുഭാംശു അടക്കമുള്ള നാല് ബഹിരാകാശ യാത്രികരെ വഹിച്ചുകൊണ്ടുള്ള ആക്സിയം ഫോർ ദൗത്യത്തിലെ ക്രൂ ഡ്രാഗൺ ഗ്രേസ് പേടകം കാലിഫോർണിയ തീരത്ത് വിജയകരമായി ഇറങ്ങി. ശുഭാംശുവിന് പുറമെ മുതിർന്ന American astronaut Peggy Whitson, Poland സ്വദേശി സ്ലാവോ സുനാൻസ്കി, ഹംഗറിയിൽ നിന്നുള്ള ടിബോർ കാബു എന്നിവരാണ് പേടകത്തിലുണ്ടായിരുന്നത്. ഡ്രാഗൺ പേടകം വീണ്ടെടുത്ത് സ്പേസ് എക്സിൽ എം വി ഷാനോൺ കപ്പൽ കരക്കെത്തിക്കും. വയനാട്ടിലെ വന്യമൃഗശല്യത്തിനെതിരെ സമരം. നാട്ടുകാർക്കെതിരെ ലാത്തിവീശി പോലീസ്. വയനാട് മേപ്പാടി താഞ്ഞിലോട് വന്യമൃഗശല്യത്തിനെതിരെ സമരം ചെയ്ത നാട്ടുകാർക്കെതിരെ പോലീസ് നടപടി. റോഡ് ഉപരോധിച്ച ജനകീയ സമിതി പ്രവർത്തകർക്ക് നേരെ പോലീസ് ലാത്തി വീശി. മേഖലയിലെ കാട്ടാനശല്യം ഉൾപ്പെടെ കൂടിയ സാഹചര്യത്തിലായിരുന്നു പ്രതിഷേധം. ഇന്ന് രാവിലെ ഏഴ് മണി മുതലായിരുന്നു മേപ്പാടി ചൂരൽമല പാത നാട്ടുകാർ ഉപരോധിച്ചത്. കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രദേശത്ത് കാട്ടാനശല്യം രൂക്ഷമായിരുന്നു. കാട്ടാനയുടെ മുന്നിൽപ്പെട്ട് അത്ഭുതകരമായ ആളുകൾ രക്ഷപ്പെട്ട അനുഭവം പ്രദേശത്തുണ്ട്. വൻ കൃഷിനാശവും സംഭവിക്കുകയാണ്. മൂന്ന് മണിക്കൂറോളം ഉപരോധം നീണ്ടു. D F O Ajith K Raman ഉൾപ്പെടെയുള്ളവർ സ്ഥലത്തെത്തി. ജില്ലാ കളക്ടർ നേരിട്ടെത്തണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. ഇതിനിടയിലാണ് പോലീസ് നടപടി. യുവാവിനെ തട്ടിക്കൊണ്ടുപോയി മർദ്ദിച്ച സംഭവം, രണ്ടുപേർ അറസ്റ്റിൽ. കള്ളക്കടത്ത് സ്വർണം തട്ടിയെടുത്തതുമായി ബന്ധപ്പെട്ട സംഭവത്തിൽ യുവാവിനെ തട്ടിക്കൊണ്ടുപോയി മർദ്ദിച്ച് അവശനാക്കിയ കേസിൽ രണ്ടുപേർ കൊണ്ടോട്ടി പോലീസിന്റെ പിടിയിൽ. മൊറയൂർ കുടുംബിക്കൽ ചെറലക്കൽ നബീബ്, വള്ളുവമ്പ്രം മഞ്ചേരിത്തൊടി ഇർഫാൻ ഹബീബ് എന്നിവരാണ് അറസ്റ്റിലായത്. കോഴിക്കോട് കിണാശ്ശേരി സ്വദേശിയായ മുഹമ്മദ് ഷാലുവിനെ പുളിക്കലിൽ നിന്ന് കാറിൽ തട്ടിക്കൊണ്ടുപോയി മഞ്ചേരി തൃപ്പനച്ചിയിലെ ആളൊഴിഞ്ഞ കെട്ടിടത്തിൽ മർദ്ദിച്ച് അവശനാക്കി ഉപേക്ഷിക്കുകയായിരുന്നു. പിണറായി വിജയൻ എന്ന ഐഡിയിൽ നിന്ന് ബോംബ് ഭീഷണി. ബോംബ് സ്റ്റോക്ക് എക്സ്ചേഞ്ച് പൊട്ടിത്തെറിക്കുമെന്ന് ഇമെയിൽ. ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിന് ബോംബ് ഭീഷണി. ഇമെയിൽ വഴിയാണ് ഭീഷണി എത്തിയത്. ബി എസ് ഇ തകർക്കുമെന്ന് ഭീഷണിപ്പെടുത്തുന്ന ഇമെയിൽ സഖാവ് പിണറായി വിജയൻ എന്ന ഇമെയിൽ ഐഡിയിൽ നിന്നാണ് ലഭിച്ചത്. മുംബൈ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിന്റെ ടവർ ബിൽഡിംഗിൽ നാല് R D X I E D ബോംബുകൾ സ്ഥാപിച്ചിട്ടുണ്ടെന്നും ഇന്ത്യൻ സമയം ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിക്ക് അവ പൊട്ടിത്തെറിക്കുമെന്നാണ് ഇമെയിൽ പറയുന്നത്. ബോംബ് സ്ക്വാഡ് സംഘവും പോലീസും സ്ഥലത്തെത്തി നടത്തിയ അന്വേഷണത്തിൽ സംശയാസ്പദമായി ഒന്നും കണ്ടെത്താനായില്ല. നിമിഷപ്രിയയുടെ വധശിക്ഷ മാറ്റിവെച്ചു. യമനിൽ ജയിലിൽ കഴിയുന്ന നിമിഷപ്രിയയുടെ വധശിക്ഷ മാറ്റിവെച്ചു. വിവിധ തലത്തിൽ യമൻ കേന്ദ്രീകരിച്ച് നടത്തിയ ചർച്ചകളെ തുടർന്നാണ് നടപടി. നാളെ വധശിക്ഷ നടക്കാനിരിക്കെയാണ് സുപ്രധാനമായ തീരുമാനമുണ്ടായത്. കൊല്ലപ്പെട്ട തലാലിന്റെ കുടുംബവുമായി നടത്തിയ ചർച്ചകളിലാണ് നിമിഷപ്രിയയ്ക്ക് അനുകൂലമായ നടപടികളുണ്ടായത്. തലാലിന്റെ കുടുംബവുമായി പ്രതിനിധി സംഘം നടത്തിയ ചർച്ചകൾക്കൊടുവിൽ കോടതിയാണ് ശിക്ഷ നടപ്പാക്കുന്നത് നീട്ടിവെച്ചത്.